ഗൈസ്, നമ്മള് ഇന്ന് നെയ്ച്ചോറും കോഴി ആടുകറിയും പിന്നെ കോഴി പൊരിച്ചതും അത് ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങളാണ് അവിടുത്തെ ഷെഫ് മാരി.
മാരി.
ആ, ഞങ്ങൾ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതൊക്കെ കാണിച്ചു തരാം, വീഡിയോയിൽ വരുന്നു. മിക്കവാറും ഇന്ന് പെണ്ണാലോചന വരും കുറെ വീഡിയോ കാണുമ്പോ. അപ്പൊ ഡിമാൻഡ് ഇതുണ്ടാക്കണവരെ, ആ കുക്ക് ചെയ്യണവരാണ് ഡിമാൻഡ്.
ഷെഫ് ഷെഫ് കുക്ക് ചെയ്യണവരെ.
നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവാം ഗൈസ്. അപ്പൊ പണിക്കാരിതാ ഗൈസ്. ഇവിടെ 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 ബാക്കി രണ്ടാൾക്കാരെ കുളിക്കാം, അതായത് അമ്മ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഉള്ളി അരിയാൻ പോവാണ്. ഉള്ളി അരിഞ്ഞിട്ട് ഇന്ന് തക്കാളി അരിയാനുണ്ട്, അങ്ങനെ ഉണ്ട്. പിന്നെ നമ്മള് കട്ടിംഗ് ബോർഡ് ഇവിടെ ഉണ്ട്, പക്ഷെ നമ്മളത് പലകയിൽ വെച്ചിട്ട് അരിയുന്നത്. കാരണം കട്ടിംഗ് ബോർഡ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ചിലപ്പോ നമ്മളത് ചെയ്യാൻ പാടില്ല.
അതെ അതെ
not good to health അല്ലേ?
യാ യാ അതിന് വേറെ എന്തോന്ന് പറയല്ലോ, അത് അറിയില്ല, പിന്നെ പറയാം.
എന്താ പറയാ, ആ അതൊക്കെ പറയാം. അപ്പൊ അതാ ഈ ഇത് അരിഞ്ഞ് കത്തി മാറ്റാം.
കണ്ണാട ഊര്.
കണ്ണട ഊരാൻ പറ്റില്ല, കണ്ണട ഊരിയ കണ്ണരിയും.
എന്താ?
അപ്പൊ നമ്മളിവിടെ നേരത്തെ മുളക് മുറിക്കുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞു. സോറി, മുളക് നമ്മളിട്ടിട്ടുണ്ട്. ഇനി തക്കാളി, ഒറ്റ തക്കാളി മതി.
തക്കാളിയാണ്.
ഇത് സാലഡിക്ക് വേണ്ടിയിട്ടാണ്. മറ്റേലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച് വെച്ചിട്ട് നമ്മളത് എടുക്കാൻ വിട്ടുപോയത്. അപ്പൊ തക്കാളി അരിയുന്നു.
നമ്മൾ തക്കാളി അരിഞ്ഞു.
ഓക്കെ, എല്ലാരും അറിയണം, നാട്ടുകാർ മൊത്തം അറിയണം.
തക്കാളിയെ തക്കാളിയെ ഉണ്ട തക്കാളിയ.
ഞാനാ കുറച്ചൊന്ന്
ഇ- ഇവനൊന്നും ഈ സീനിലില്ല ശരിക്ക്. ഞാൻ മാത്രമേ തക്കാളി അരിഞ്ഞിട്ടുള്ളൂ.
അതെ.
പിന്നെ ഒരു കമ്പനിക്ക് ആ എല്ലാരും അറിയട്ടെ.
അതെ, തക്കാളി തക്കാളി ഏ ബി എ മാൻ.
ബി മാൻ.
ലോയൽ.
ബിലോയ്. കണ്ട കണ്ട എന്ത് വൃത്തിയിലാണ് ഞാൻ അരിയുന്നത് ഗൈസ്.
ലോയൽ.
കണ്ട, എനിക്ക് എന്നോട്
ഗായ്സ്, ഓരോന്നൊന്നും ഇങ്ങോട്ടോ ഞാൻ എന്ത് വൃത്തിയിലരിയത്
ആദ്യമായിട്ട്
എനിക്ക് എനിക്ക് എന്നോട് തന്നെ അസൂയ
അരിഞ്ഞതേ അറിയുന്നില്ല.
കണ്ടോ, അരിഞ്ഞതേ അറിയുന്നില്ല.
തോന്നി പോകുന്നു ഗൈസ്.
അസൂയാർഹ കട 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 കുഞ്ഞു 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 കുഞ്ഞാന്ന്.
ആദ്യം ഉള്ളി ഇങ്ങനെ വാട്ടുക, പിന്നെ
ഓക്കെ, ഇതെന്താ പരിപാടി? ചിക്കനോ?
ഇതെന്താ? ഇത് ചിക്കൻ. യെസ്, കോഴി. ആ, ഇതെന്താ? ഇത് മട്ടൻ. ആ, ഓക്കേ. ഇത് മട്ടൻ. മട്ടൻ കറിയോ? ഓക്കേ, ഇതൊക്കെ ഞങ്ങൾ അരിഞ്ഞ് അലങ്കോലാക്കിയതാണ്.
വേസ്റ്റ്.
ഇത് കളഞ്ഞാ പോരെ?
സോറി.
ഈ ചോരയും ഇതൊക്കെ കളഞ്ഞാ
ചോരയും കൂടി.
ആ, അതന്നെ നമ്മള് പോയി പൊരിക്കും.
പോരെ? എന്നാ ഈ എടുത്തല്ലേ? ചോര കണ്ട് അറപ്പ് മാറാത്തവനെ ഞാൻ. അതെ, ചോര കണ്ട
കോഴീന്റെ ചോരയാണ് നമ്മളൊക്കെ.
ഉം മറ്റേ ചോര കണ്ട തലറിങ്ങി വീഴും.
ആ.
അപ്പൊ നമ്മള് നെയ്ച്ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്.
ഉം.
ഇതാ വെള്ളം കാണിച്ചു കൊടുക്കൂ. തിളച്ചിട്ടില്ലല്ലോ ഇത് അമ്മ. ആ തിളയ്ക്കും, കുറച്ച് കഴിഞ്ഞ് തിളയ്ക്കും. തിളച്ചിട്ടില്ല അത്.
ഞാനൊരു മെന്ററായിട്ട് അമ്മേനെ കൂടെ കൂട്ടിയതാണ്. ഓക്കെ, നാളെ മുതല് വിവാഹ അഭ്യർത്ഥന ആയിരിക്കും എനിക്ക്. എനിക്ക് കെട്ടിച്ചരുമോ, എനിക്ക് കെട്ടിച്ചരുമോന്ന്. അതെന്തറിയോ, ഇപ്പൊ ചെക്കന്മാർക്കാണ് ഫുൾ ഡിമാൻഡ്. ഓ എന്താ എനിക്ക് തോന്നണേ? ആ അണക്ക് അനക്കും വരും അഭ്യർത്ഥന. അപ്പൊ നോക്കുന്ന എനിക്ക്
അപ്പൊ നമ്മൾ ചിക്കന്റെ ഇത് കഴുകി കളഞ്ഞു, വെള്ളം കളഞ്ഞു, കഴുകിയിട്ട് വെള്ളം കളഞ്ഞു. അയ്യോ, ഇതൊക്കെ നായ്ക്ക് പട്ടി കൊടുക്കായിരുന്നല്ലോ. ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ കുറെ പട്ടി നായ്ക്കുണ്ട്. അല്ല, പട്ടി പൂച്ച, കുറെ പൂച്ചകളുണ്ട്. അപ്പൊ പൂച്ച പോരാത്തതിന് എന്റെ അനിയത്തിയുണ്ട്. ഓള് കുറെ ഒരു പൂച്ച ഗർഭിണിയായിട്ട് അതിനെ കൊണ്ടുപോയിട്ട് മേലെ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്.
ലക്കി, ഈ ലക്കീന്റെ അവിഹിതം.
നമ്മളിതിൽ ബാക്കി വന്ന വേസ്റ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ലക്കിക്ക് കൊടുക്കാം. അതിന്റെ പേരെന്താ? ഏ കുഞ്ഞുനാപ്പിയോ? എന്നോ ദേ ഇവളാണ് ഇവളാണ് ഇതിന്റെ മെയിൻ ആള്. വേറെ ഇപ്പൊ പൂച്ചേനെ നാലഞ്ച് പൂച്ചേനെ ഇവളിപ്പോ കൊടുന്നിട്ട് അതിന്റെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. Terrible, what a terrible.
ഓ Appus, കോഴി വെട്ടാരൻ. കോഴി വെട്ടാരനോ? കോഴി കോഴി വെട്ടത്. എത്ര വലുതോ കൂക്ക്. ഹൃദയാണത്, കോഴിന്റെ ഹൃദയാണ് ഗായ്സ്. ഇത് നമ്മൾ കണ്ടാ തെറ്റായിരിക്കും പോലെ ഇത് ഹൃദയാണ്. കൂക്ക് നമ്മളിവിടെ പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ ഗായ്സ് ഇതിന് പറയാ?
ഇതിന്റെ പേര് തേങ്ങ എന്നാണ്. ഓ, ഞങ്ങളുടെ നാട്ടിലത് ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ ടേസ്റ്റ് ആട്ടോ. നല്ല രസാട്ടോ.
മട്ടൻ കറി ഇതിന്റെ ഉള്ളിൽ പോയി.
ഗൈസ്, മട്ടൻ നമ്മള് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഞാനെത്തോളാം ഞാനെത്തോളാം. ഉം അടച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞത് അടക്കാൻ.
ആ അടച്ചിട്ടുണ്ട്. നേരെ വെന്തിട്ട് കാണാം.
മാമനെ മോൾ കുളിച്ച് സുന്ദരിയായിട്ട് ഇതാ പോവാനൊരുങ്ങാണ്.
എന്താ അവിടെ പൂച്ച ലക്കി. അപ്പോ ഗൈസ് വെള്ളം തിളയ്ക്കാനായി. അപ്പൊ നമുക്ക് അരി കഴുകാം.
നമ്മളെന്ത് ചെയ്യും, വെള്ളം ഇങ്ങനെ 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 ഒഴിവാക്കി വെക്കും. അങ്ങനൊക്കെ തന്നെയാണെന്ന് തോന്നണം അല്ലേ? ആ കൊറേ അരി അത് തോന്നുന്നുണ്ടെന്ന് തോന്നണം.
നമുക്ക് ചിക്കനൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. ഓക്കെ,
ആദ്യ വിസിലായി ഗൈസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഗാർലിക് പേസ്റ്റ് ഇടാം. ഗാർലിക് അല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് തുറക്ക.
അപ്പൊ നമ്മളിത് ഒരു ടീസ്പൂൺ, ടീസ്പൂൺ ഫുള്ളില്ല, ഒരു പകുതി നമ്മളെടുത്ത് വെച്ചിട്ട്
ടീസ്പൂൺ മുളക് പൊടി. ഓക്കെ, അത് നമ്മളിങ്ങനെ
രണ്ടാമത്തെ വിസിലായിട്ടുണ്ട്. ആ നമുക്ക് കളറ് ഇത് ഓപ്ഷണൽ മാത്രമാണ്. അപ്പം നമുക്ക് ഇത് വേണ്ടവർക്ക് മാത്രം ഇട്ടാൽ മതി. കളറ് നമുക്കൊരു ടീസ്പൂൺ, ടീസ്പൂൺ ഇല്ല, പകുതിയൊക്കെ കുറച്ചേ ഉള്ളൂ.
ഒരു ടീസ്പൂൺ
ആ
കോൺഫ്ലവർ ഒരു ടീസ്പൂൺ ഇടാം. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു കേട്ടോ, ഒരു നുള്ളു മതി. നുള്ളെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിലെടുക്കുന്ന, ഞാൻ നുള്ളു ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ടതാ. ഓക്കെ, നുള്ളു.
ആ
ഒരു നുള്ളി.
ഉപ്പ് അങ്ങനെ അങ്ങനെ ഇടാ.
അങ്ങനെടാ, അങ്ങനെ പറഞ്ഞോ. ഉപ്പ് എന്താണ്?
എന്നാ എന്നാ.
ആ അങ്ങനെ ആ നായി
അതന്നെ, അത് പിടിക്കല്ലേ.
ഒക്കെ പുറത്തേക്ക്. ഇത്തിരി കുരുമുളക് പൊടി. ഓക്കെ, ഇത് നമുക്ക് ഇതിങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് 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 പിടിച്ച്.
ഇപ്പൊ തന്നെ തിന്നാൻ തോന്നുന്നു. പച്ചക്ക് തിന്നാൻ തോന്നുന്നില്ല. എല്ലാം കുഴച്ചു ചിക്കൻ പൊരിക്കാനുള്ള പരിവായിട്ടുണ്ട്.
അല്ലേ? ഒക്കെ സെറ്റായില്ലേ ഗൈസ്? അപ്പൊ നമുക്ക് ചിക്കൻ നമ്മളിത് മസാജ് ചെയ്ത് ചേ മസാജ് ചെയ്ത്
മസാജോ?
പെരട്ടി പെരട്ടി വെച്ചിട്ടുണ്ട്.
മസാല പുരട്ടി.
ഏ ആ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര കുഴച്ച് നമ്മൾ പരുവാക്കിയിട്ടുണ്ട്. ഇനി പൊരിച്ചാൽ മാത്രം മതി. എണ്ണയൊക്കെ ഇട്ടിട്ട്
പൊരിച്ചാൽ മാത്രം മതി. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഫ്രിഡ്ജിലേക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് പാത്രം കൊള്ളാത്തത് നമ്മൾ ഈ ചെറിയ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. ഓക്കെ, നമ്മൾ ഫ്രിഡ്ജ് അടയ്ക്കാൻ പോകുന്നു. അടച്ചു. മറപ്പൺ my പെങ്ങൾ പെങ്ങൾ ടു
ഗൈസ്, മൂന്നാമത്തെ വിസിലായി. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത്
പണി കുപ്പി എന്ന് പറയുന്ന ഭൂതം. ഇതൊക്കെ ഇപ്പൊ വൃത്തിയായിട്ട് കൊടുക്കും.
ഇനി ഇത് വൃത്തികേടാക്കണല്ലോ.
അതൊക്കെ കൂട്ടി ചേർത്താ മതി.
സാധനമല്ലേ, അത് ചെറുതാക്കി അരിയും. കുനു കുനെ കുനു കുനു കുനനെ
കുനു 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 കുനി കുനു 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 തരരി തരര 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 തരരരരരര
ഞാൻ നോക്കി വെക്കും.
തര തരരരരരര. ഗൈസ്, ഇത് ഈ സാ- വക സാധനങ്ങളുടെ എല്ലാം സ്പോൺസർ അച്ഛനാണ്.
പോയാ പോയി.
ഞാൻ ഇതൊക്കെ എടുത്ത് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും കറിയായി അതായി ഇതായി ഇതൊക്കെ. പക്ഷെ കറി നാട്ടില്ല. നമ്മള് ഇടവേള നേരം ആനന്ദകരമാക്കാൻ നമ്മൾ കുറച്ച് ചാമ്പയ്ക്ക കഴിക്കാം. ചാമ്പയ്ക്ക ഉപ്പിലിട്ടത് ആർക്കൊക്കെ വേണം ചാമ്പയ്ക്ക? Come on.
Taste എന്ന് പറഞ്ഞാൽ ആപ്പിൾ ചാമ്പയ്ക്കാണ് ടേസ്റ്റ് ആട്ടോ.
ഇതെന്താ അറിയോ, എന്ത് പണിയെടുത്താലും എന്തെങ്കിലുമൊക്കെ കേടെടുത്തുന്ന ഒരാളുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. മെൻഷൻ കൂട്ടുകാര്. ഗൈസ്, നമ്മളേ വേപ്പിൻ്റെ ഇല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫുൾ നാച്ചുറലാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് വേപ്പിൻ്റെ ഇല എടുക്കാം. എവിടെ? ആ ഇവിടെ വേപ്പിൻ്റെ ഇല എടുക്കാം. ഇങ്ങനെ എടുക്കുന്നു. നല്ല ഫ്രഷ് ഫ്രഷ് എയർ.
അപ്പോ നമ്മൾ ആ ആടുകറിക്ക് നമ്മൾ ഉള്ളി വഴറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടാൻ വേണ്ടി ആടുകറിക്ക്
എങ്ങനെ ഉള്ളി വഴറ്റിട്ടുണ്ടാക്കി ആടിടും, അങ്ങനല്ലേ?
അല്ല അല്ല, വേപ്പിലിടണ നാച്ചുറൽ വേപ്പിലിട്ടാണ്.
വേപ്പിലിട് വേപ്പിലിട്.
വേപ്പില നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ വേപ്പില.
അല്ല, ഇങ്ങനെ ആ ഓക്കെ, നമ്മളെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ അങ്ങനെ. അപ്പോഴും കൂളി കാണിച്ചു. വ്ളോഗാണ്, നാട്ടിക്കരുത്. വ്ളോഗാണ് വ്ളോഗാണ്. ഞങ്ങളുടെ യുവത്വം മാറാത്ത അമ്മായി ഞങ്ങളെ ചെമ്മി.
പിന്നെയും ആനന്ദകരമാക്കാൻ
ഇതാ അടയ്ക്കാപ്പഴം ഇടുന്നു അമ്മ.
ആ ഓക്കെ, നിങ്ങളവിടെ പേരക്കാന്നൊക്കെ പറയും.
യെസ്, ഇലയാണ് വീണ്. അതാ വീണ്.
നമ്മുടെ ആടുകറി വെന്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് തുറന്നു നോക്കാം. നല്ല ടേസ്റ്റുണ്ട്.
ഇനി
ഞാനെങ്ങനെ ടേസ്റ്റ് പറഞ്ഞേ?
ഇനി നമുക്ക് എന്ത് ചെയ്യാനോ,
ഇത് ഒന്ന് ആ നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം, വറുത്ത് ഇടണം.
അപ്പൊ ഉള്ളി നമ്മൾ വാട്ടിയിടണം. അപ്പൊ നമുക്കതിന് കുറച്ച്
വെളിച്ചെണ്ണ ഒഴിച്ചേക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ആ കുറച്ച് വെളിച്ചെണ്ണ. നമുക്ക് മുറിച്ച് വെച്ച
ഉള്ളി നമുക്ക്
അല്ല അല്ലേ
ചൂടായിട്ടില്ലല്ലോ.
ഓക്കെ, ഇത് നമ്മൾക്ക്
ഓക്കെ കഴിഞ്ഞോ? ഇനി പൊയ്ക്കോ കേട്ടോ. നീ ആനന്ദകരമാക്കാൻ അമ്മ മാങ്ങ ചെത്തി തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മള് ചിക്കൻ നമുക്ക് പൊരിക്കാം.
ഏഹ് അപ്പൊ ഇവരിവിടെ ഒരു പണിയെടുക്കണ്ടായിരുന്നു. അപ്പൊ ഇവനെ ഇവനെയും കൂടി വീട്ടിൽ ഉൾപ്പെടുത്താതെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു,
ഇവരെയും കൂട്ടിയിട്ട് ഉണ്ടായിരുന്നു, ഫുൾ ടൈം ഉണ്ടായിരുന്നു.
അങ്ങനെ കൊണ്ടല്ലേ
വാ,
ഭയങ്കര സ്മൂത്ത് ആയിട്ട്. എന്റെ ശിഷ്യനാ. ഓക്കെ, ആ സമയത്ത് ആ അത് മതി മതി മതി. ഇനി ഇതാ ആ സമയം കൊണ്ട് ഇതാ ഇവിടെ വേറെ രണ്ടാൾക്കാർ ഇതാ അമ്മൂസും നന്ദും ഇവിടെ നല്ല സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ പുളിയിഞ്ചി?
ഇതെന്താ വിഷുണ്ടല്ലേ? ആ പുളിയിഞ്ചി. പിന്നെ ഇതാ നല്ല അച്ചാറുണ്ട്. ഇതൊക്കെ ഇപ്പൊ അവരുണ്ടാക്കിയതാണ്. ഇതിപ്പോ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ തലേ ദിവസം അമ്മ ഉണ്ടാക്കിയതാ.
ഉള്ളി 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 നമ്മൾ തരുന്നതാണ്.
ഉള്ളി ഞങ്ങൾ അരിഞ്ഞതാണ്. ഉള്ളി തക്കാളിയൊക്കെ ഞങ്ങൾ, തൈര് മാത്രമേ ഇവരിട്ടുള്ളൂ.
മുളകും. അതെ അതെ.
മുളകും ഞങ്ങൾ അരിഞ്ഞതാണ്.
കൈപ്പുണ്ണി ഞങ്ങൾക്ക്.
കൈപ്പുണ്യോ?
ഒരു പുണ്യമില്ല. ആ അപ്പൊ ഗൈസ്, നമ്മളെ എല്ലാം എന്താ പറയാ, എല്ലാം നമ്മളെ വീട്ടിൽ തന്നെ കിട്ടും. പക്ഷേ അവൈലബിൾ ആണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇല വെട്ടാൻ പോവാം. നമുക്ക് നമ്മുടെ നമുക്ക് ഇല വെട്ടാം. ഒരു ഇലയുടെ കഷ്ണം എടുത്താവാൻ പോകുന്നുണ്ട്. അവിടെ ഇല കാണിക്കും. ആ ഇത് ഫുള്ള് ഇല. ഇതിന് വെട്ടാനറിയില്ല ഗൈസ്. ഇല ഏട്ടാ ഭയങ്കരന്മാരെ, അത് ഫുള്ള് വെട്ടായിരുന്നില്ലേ? എടാ കൊല പറഞ്ഞ പിന്നെന്താ? ആ കൊലയില്ല.
ഞാൻ പറഞ്ഞ നേരത്തെ കുറേ പൂച്ചക്കുട്ടികളെ അവള് കൊണ്ടു കിട്ടിയത്. ഇതാണ് ജാക്കി, ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലെ വില്ലൻ. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് പറയട്ടാ. സൂപ്പർ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, അടിപൊളി. പൊളി പൊളി. ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും?
അടിപൊളി.
ഓക്കെ അല്ലേ?
അപ്പം മാമനും അമ്മയും ദാ പോവാ. ടാറ്റ.